അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങളെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ നേതാവ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ സർവ്വ ഞങ്ങളുടെ കാര്യങ്ങളിലും പടച്ചവനെ നീ വിജയം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ച സൃഷ്ടാവിനോട് നമ്മൾ ദുആ ചെയ്യണം. പടച്ചവനെ ഞങ്ങൾക്ക് നീ സാമ്പത്തികമായി ഉയർച്ച നൽകണേ അല്ലാ, ദാരിദ്ര്യത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് ആൾക്കാരുടെ വിഷമം സമ്പത്തില്ലാതെ വരുമ്പോഴുള്ള ഒരു പ്രയാസമാണ്. അതില്ലാത്തതിന്റെ പേരിലാണ് മിക്കവരുടെയും ഉറക്കം കെടുന്നതും ടെൻഷൻ ഉണ്ടാകുന്നതും. അങ്ങനെ വരുമ്പോൾ ഒരു മനുഷ്യൻ നിർബന്ധാവസ്ഥയിൽ കടങ്ങൾ വാങ്ങിക്കൂട്ടേണ്ടി വരും. പിന്നെ അത് വീടാൻ പറ്റാതെ ഒരു ദുഃഖം അവനുണ്ടാകുന്നതാണ്. വീടാൻ പറ്റുന്നില്ലല്ലോ, എന്തൊരു പ്രയാസവും വിഷമവും അവനിലേക്ക് കടന്നു വരികയാണ്. എല്ലാവരും എളുപ്പം ചൊല്ലാൻ പറ്റുന്നത്, ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നതുമായ ഒരു ദിക്റാണ് ഞാനെന്ന് പറഞ്ഞു തരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ, കടം കൊണ്ട് വലയുന്നവർ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ, വാടക വീട്ടിൽ കഴിയുന്നവർ, ലോൺ എടുക്കേണ്ടി വന്നവർ, അങ്ങനെ ഉള്ളവരൊക്കെ ചൊല്ലാൻ പറ്റിയ നല്ല ഒരു ദിക്റാണ്. അപ്പൊ ജീവിതത്തിന്റെ പല പ്രതിസന്ധികളിൽ കുടുങ്ങപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്ക് അഥവാ അസ്മാഉൽ ഹുസ്ന, ആ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നമ്മൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ പ്രപഞ്ച സൃഷ്ടാവായ തമ്പുരാൻ കാരുണ്യവാനായ അല്ലാഹു തആല നമ്മളെ സമ്പത്തിലും നമ്മുടെ ആരോഗ്യത്തിലും നമ്മുടെ ആയുസ്സിലെല്ലാം അല്ലാഹു വർധനവ് നൽകുന്നതാണ് അല്ലേ? പടച്ചവൻ നിശ്ചയിച്ചാൽ മാത്രമേ നാളത്തേക്ക് ഈ ഭൂമിയിൽ നമുക്ക് ജീവിച്ചിരിക്കാൻ കഴിയുകയുള്ളൂ അല്ലേ? എത്ര വലിയ സമ്പന്നനാകട്ടെ, കോടാനുകോടിയുണ്ടെന്ന് നിശ്ചയിച്ചു അള്ളാഹു ഒരു രോഗം കൊടുക്കണേ തീർന്നില്ലേ? അല്ലെങ്കിൽ ഒരു ഹാർട്ടിനൊരു ഒരു പതനം കൊടുക്കണമെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടു പോകില്ലേ മുഅ്മിനീങ്ങളെ? അപ്പൊ എല്ലാത്തിനും നമുക്ക് അള്ളാഹു തൗഫീഖ് തന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ. അപ്പൊ അള്ളാഹുവിന്റെ 99 നാമങ്ങൾ, ആ നാമങ്ങൾ ചില നാമങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവര് പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുകയും അതുപോലെ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളെല്ലാം അള്ളാഹു മാറ്റിത്തരുകയും ചെയ്യുന്നതാണ് അല്ലേ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്, സാമ്പത്തികമില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, ലോൺ എടുത്ത് കുടുങ്ങിയവരുണ്ട്, അതുപോലെ വിദേശ രാജ്യത്ത് പോകാൻ വേണ്ടി നിൽക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലും വിഷമിക്കുന്നവരുണ്ട്. ഇനി എല്ലാം ഉണ്ടായിട്ട് രോഗമുള്ളവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതായ ആ അള്ളാഹുവിന്റെ നാമങ്ങൾ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. അത്രയും ആ നാമത്തിന്റെ മഹത്വം അത്രത്തോളമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന പരിശുദ്ധമാക്കപ്പെട്ട നാമം ഹലാലായ സമ്പത്തുകൾ, ഹലാലായ സാമ്പത്തികം, ഹലാലായ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, അല്ലെ? ഹലാലായ സമ്പത്ത്, അള്ളാഹു എനിക്ക് സമ്പത്ത് തരണേ അല്ലാഹ്. ആ സമ്പത്ത് എങ്ങനെയുള്ള സമ്പത്തായിരിക്കും? ചിലർക്ക് സമ്പത്ത് കിട്ടുമ്പോൾ എല്ലാം മറന്നു പോകും. അങ്ങനെ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. പടച്ചവരെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ അവർ പറഞ്ഞു തരുന്ന രീതിക്ക് നമ്മൾ ചൊല്ലിയിട്ട് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യണം. അള്ളാഹു എനിക്ക് നീ സമ്പത്ത് നൽകണേ അല്ലാഹ്. ആ സമ്പത്ത് തന്നെ സാധുക്കളും പാവപ്പെട്ടവരും ഒക്കെ സഹായിക്കാനും അനാഥകൾക്ക് കൊടുക്കാനും പാവപ്പെട്ടവർക്ക് കൊടുക്കാനും അതുപോലെ തന്നെ രോഗികൾക്ക് കൊടുക്കാനും അങ്ങനെ സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ റബ്ബേ നിന്റെ തൃപ്തിയിൽ ചെലവഴിക്കാനുള്ള സമ്പത്ത് എനിക്ക് തരണേ അല്ലാ എന്ന് നമ്മൾ അല്ലാഹുവോട് ദുആ ചെയ്യണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം വലിയ മഹത്വമുള്ള നാമമാണ്. ശൈഖ് യൂസുഫ് അൻ-നബ്ഹാനി റളിയല്ലാഹു അൻഹു പറയുന്നു, നിത്യജീവിതത്തിൽ നമുക്ക് ആവശ്യമായ സമ്പത്ത് ലഭിക്കാനും ഐശ്വര്യമാർഗം തുറക്കപ്പെടാനും ഈ കാര്യം നിത്യമാക്കുക. മഹാനവറുകൾ പറയുന്ന സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ക്രിയവിക്രിയങ്ങളും സന്തോഷകരമാവൂ. അപ്പോൾ മഹാനവറുകൾ പറയുന്നു, നമുക്ക് അത്യാവശ്യമായ സമ്പത്ത് ലഭിക്കാനും ഐശ്വര്യമാർഗം തുറക്കപ്പെടാനും ഈ കാര്യം നിത്യമാക്കൂ. എല്ലാ ദിവസവും ദുഹാ നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ശേഷമോ, അതായത് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. ആ 2 റക്അത്ത് നമസ്കാര ശേഷം അല്ലാഹുവിന്റെ മഹത്തായ ഈ നാമം നിങ്ങൾ ചൊല്ലുക. 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക, എന്നിട്ട് അല്ലാഹുവിന്റെ മഹത്തായ ഈ നാമം നിങ്ങൾ ചൊല്ലുക. ഏതാണ് റഹ്മാനായ റബ്ബിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട നാമയെ നമുക്ക് നോക്കാം. യാ വാസിഉ യാ അല്ലാഹ്, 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 യാ വാസിഉ യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ ഒരാൾ 137 തവണ രണ്ട് കൈകളും ഉയർത്തി ചൊല്ലുകയും ശേഷം കൈകൾ കൊണ്ട് മുഖം തടവുകയും ചെയ്യുക. ഇങ്ങനെ ദിവസവും ചൊല്ലുന്നവർക്ക് ആവശ്യമായ ധനസമ്പാദ്യ മാർഗം വിശാലമാക്കി കൊടുക്കുന്നതാണ്. ഇതിന്റെ അർത്ഥം അതിവിശാലനായ അല്ലാഹ് എന്നാണ്. എന്നർത്ഥമുള്ള ഈ ഇസ്മ മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം ഈ നാമം ധാരാളമായി ചൊല്ലുന്നയാളായിരുന്നു. കിതാബുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം ഈ നാമം ധാരാളമായി ചെല്ലുമായിരുന്നു. യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ അള്ളാഹുവിന്റെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ധാരാളം ചെല്ലണം. അങ്ങനെ നിങ്ങൾ ചൊല്ലി നോക്ക്, ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങളുണ്ടാകും അല്ലേ? നമ്മളെ നാവ് കൊണ്ട് നമ്മൾ ചൊല്ലേണ്ടിയുള്ളതാണ്. യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്. അങ്ങനെ ഈ നാമം അങ്ങോട്ട് ചൊല്ലിയിട്ട് അല്ലാഹുവോട് ദുആ ചെയ്യണം. പടച്ചവനെ, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളെല്ലാം നീ നീക്കി തരണേ അല്ലാഹ്. രോഗികളായിട്ടുള്ളവർ അല്ലാഹുവേ എന്റെ രോഗം ശിഫയാക്കണേ അല്ലാഹ്. ഭവനമില്ലാത്തവർ അല്ലാഹുവേ എനിക്ക് ഭവനം നൽകണേ അല്ലാഹ്. വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവർ പടച്ചവനെ എനിക്കതിനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ കൊടുക്കപ്പെട്ടവരുണ്ടെങ്കിൽ പടച്ചവനെ എന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. കടക്കാരുണ്ടെങ്കിൽ റഹ്മാനായ റബ്ബേ എന്റെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ് എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ നാമം ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റഹ്മാനായ തമ്പുരാനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്, ഈ ലോകം മുഴുവനും മടക്കി ഭരിക്കുന്ന സൃഷ്ടാവായ പടച്ചവനെ അല്ലാഹുവേ, നിന്റെ അടിമകളാണ് അല്ലാഹ് ഞങ്ങൾ. സകല ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഈ അമലുകൾ നിങ്ങൾ മുറുകെ പിടിക്കുക. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുമ്മ ഇദ്ഫഅ അന്നൽ ബലാഅ വൽ വബാഅ വൽ ഖഹത വൽ അംറാദ യാ അർഹമർ റഹീമീൻ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, ഇതിന്റെ എല്ലാം മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോടെ കബറിലെത്തിക്കണേ അല്ലാഹ്. അവർക്കെല്ലാം നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളുടെ മഹത്വങ്ങളാണ് പടച്ചവരെ ഞങ്ങൾ പറഞ്ഞത് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങൾ രോഗികളുണ്ട്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ് പടച്ചവനെ, സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. എത്രയോ സഹോദരി സഹോദരന്മാര് മക്കളില്ലാത്തവരുണ്ട് പടച്ചവൻ, അവർക്കെല്ലാം സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ദാരിദ്ര്യം കൊണ്ട് വലയുന്ന എത്രയോ പേരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികളെ വിശാലമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികളെ വിശാലമാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ കടമുള്ളവരെ കടം കൊണ്ട് കടം വീടാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്കെല്ലാം സമ്പത്തിന്റെയും അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാ. കടക്കാരുണ്ടെങ്കിൽ അവരുടെ കടങ്ങൾ വീടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാ. കച്ചവടക്കാരുണ്ട് റബ്ബേ, ഞങ്ങളിൽ അവരുടെ കച്ചവടങ്ങളിൽ നീ പുരോഗതി നൽകണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ വിജയങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്‌ലിസിന് ബർക്കത്ത് വരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം നീ ബർക്കത്ത് വരണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് വരണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബത്തെയും എല്ലാം നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ നീ തന്ന അനുഗ്രഹങ്ങളാണ് ഞങ്ങളെ മക്കളവരെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, സകല ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്ന് അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഞങ്ങളെ കണ്ണിന്റെ കുളിർമകളാക്കണേ അല്ലാ. നാട്ടിന് നാട്ടുകാർക്ക് ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ മക്കൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹുവേ, അവർക്കെല്ലാം ഖൈർ നൽകണേ അല്ലാ. സർവ്വ ആപത്തുകൾ തൊട്ട് അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെ നീ കാക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.